നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കാസർഗോഡ് ജില്ലയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഭക്ഷ്യ ഉൽപ്പാദന വിതരണ മേഖലയെ ഒന്നാകെ പ്രതിസന്ധിയിലാക്കിയതിൽ പ്രതിഷേധിച്ച് ധർണ നടത്തുകയുണ്ടായി. വിലക്കയറ്റം തുടർന്നാൽ ഹോട്ടൽ ഭക്ഷണ വില വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അറിയിച്ചു. വെളിച്ചെണ്ണ, തേങ്ങ, ബിരിയാണി അരി ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുകയാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ജില്ലയിൽ രണ്ട് മേഖലകളായി തിരിച്ച് ഇന്ന് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് കുമ്പള പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച ശേഷം പണം നൽകാതിരിക്കാനായി യുവാക്കളുടെ തട്ടിപ്പ് ശ്രമം. വെജിറ്റബിൾ ബിരിയാണിയിൽ ചിക്കന്റെ എല്ല് ഒളിപ്പിച്ചാണ് യുവാക്കൾ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സത്യം പുറത്തു വന്നത്. പോലീസ് വിഷയത്തിൽ ഇടപെട്ടെങ്കിലും പരാതി ലഭിക്കാത്തതിനാൽ കേസിൽ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പാലാ മുണ്ടാങ്കലിലുണ്ടായ അപകടത്തിൽ രണ്ട് സ്ത്രീകൾ മരിച്ചു. പാലാ കൊട്ടാരമറ്റം മീനച്ചിൽ അഗ്രോ സൊസൈറ്റി ജീവനക്കാരിയായ ധന്യ സന്തോഷ് നെല്ലൻകുഴിയിൽ, മേലുകാവുമറ്റം പ്രവിത്താനം അല്ലപ്പാറ പാലക്കുന്നയിൽ ജോമോൾ സുനിൽ എന്നിവരാണ് മരണമടഞ്ഞത്. ജോമോളുടെ മകൾ പാലാ സെൻറ് മേരീസ് സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനി അന്നാമോൾ ഗുരുതരാവസ്ഥയിൽ പാലാ മെരീൻ സെൻട്രൽ ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുകയാണ്. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് അന്തരിച്ചു. 71 വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മലയാളത്തിൽ 50-ലധികം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു. കനത്ത മഴയിൽ കൊച്ചിയിൽ പലയിടത്തും വെള്ളം കയറിയിരിക്കുകയാണ്. നഗരത്തിൽ വെള്ളക്കെട്ട് മൂലമുള്ള ദുരന്തം തുടരുന്നതിനിടെ തൃപ്പൂണിത്തുറ പേട്ടയിൽ യൂബർ ടാക്സി കാർ കാനയിലേക്ക് വീണു. യാത്രക്കാരനെ ഇറക്കിയ ശേഷം പേട്ടയിലൂടെ ഗൂഗിൾ മാപ്പിട്ട് പോകുന്നതിനിടെയാണ് റോഡിനോട് ചേർന്നുള്ള കാനയിലേക്ക് കാർ വീണത്. പേട്ട താമരശ്ശേരി റോഡിൽ വെച്ചാണ് അപകടം. കാനയും റോഡും തിരിച്ചറിയാൻ കഴിയാത്ത വിധം സ്ഥലത്ത് വെള്ളം കയറിയിരുന്നു. ഇതിനിടെയാണ് സ്ഥലപരിചയമില്ലാത്ത യൂബർ ഓൺലൈൻ ടാക്സി ഡ്രൈവർ അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ മാത്രമാണ് കാറിലുണ്ടായിരുന്നത്. വഴിയാണെന്ന് തെറ്റിദ്ധരിച്ച് കാർ തിരിച്ചപ്പോഴാണ് കാനയിലേക്ക് വീണത്. ഉടൻ തന്നെ ഡ്രൈവർ കാറിൽ നിന്നിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. വിമാനത്താവളത്തിൽ 12.8 കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. കോഴിക്കോട് സ്വദേശി സുധീഷ് ആണ് കഞ്ചാവുമായി പിടിയിലായത്. 45 പാക്കറ്റുകളിൽ കഞ്ചാവാണ് പിടിച്ചത്. പിടികൂടിയ കഞ്ചാവിന് കോടികൾ വിലമതിക്കും. ബാങ്കോക്കിൽ നിന്നാണ് പ്രതി കഞ്ചാവ് കൊണ്ടുവന്നത്. കസ്റ്റംസും DRI സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇടുക്കി രാജാക്കാട് തിങ്കൾക്കാട്ടിൽ 5 വയസ്സുകാരിയെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അതിഥി തൊഴിലാളികളുടെ മകൾ കൽപ്പന കുലുവാണ് മരിച്ചത്. ആസാം സ്വദേശികളായ മാതാപിതാക്കൾ കുട്ടിയെ വാഹനത്തിലിരുത്തിയ ശേഷം രാവിലെ കൃഷിയിടത്തിൽ ജോലിക്ക് പോവുകയായിരുന്നു. ഉച്ചയ്ക്ക് ജോലിക്ക് ശേഷം തിരികെ എത്തിയപ്പോൾ കുട്ടിയെ വാഹനത്തിനുള്ളിൽ ബോധരഹിതയായ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ജമ്മു കാശ്മീരിൽ മുൻ ലഫ്റ്റനന്റ് ഗവർണർ സത്യപാൽ മാലിക് അന്തരിച്ചു. 79 വയസ്സായിരുന്നു. ദീർഘനാളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ഡൽഹി RML ആശുപത്രിയിലാണ് അന്ത്യം. ഉത്തരാഖണ്ഡ് ധാരാലി ഗ്രാമത്തിൽ മേഘവിസ്ഫോടനം. പിന്നാലെയുണ്ടായ മിന്നൽ പ്രളയത്തിൽ നിരവധി വീടുകളും കെട്ടിടങ്ങളും ഒലിച്ചുപോയി. ബഹുനില കെട്ടിടങ്ങളടക്കം തകർന്നു. അപകടത്തിൽ 4 മരണം സ്ഥിരീകരിച്ചു. നിരവധി പേരെ കാണാതായി. അവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായി സംശയമുണ്ട്. സ്ഥലത്ത് SDRF, NDRF, ജില്ലാ ഭരണകൂടം തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ രക്ഷാദൗത്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.